കാണാൻ ഭംഗിയുള്ള പെൺകുട്ടിയാണ് ഉമ്മുസുലൈം. പുറമെ മാത്രമല്ല കേട്ടോ, ബീവിയുടെ ഹൃദയവും ഭംഗിയുള്ളതാണ്. ആരെയും ആകർഷിപ്പിക്കുന്ന വടിവൊത്ത ശരീരം, ഈമാൻ പ്രകാശിപ്പിക്കുന്ന മുഖം, വർണ്ണിക്കാൻ വാക്കുകളില്ല. ബീവി ആകപ്പാടെ ഒരു സുന്ദരി തന്നെ. അന്നാട്ടിൽ അവളുടെ പേര് മനസ്സിൽ സൂക്ഷിച്ചു നടക്കുന്ന ഒരാളുണ്ടായിരുന്നു. ആരാണെന്നറിയാമോ? നാട്ടിലെ പ്രശസ്ത ബിംബാരാധകനായ അബൂ ത്വൽഹ. ബീവിയുടെ വീട്ടുവാതിലിന്റെ ചാരത്തുകൂടി അദ്ദേഹം പലതവണ പാട്ടും പാടി നടന്നിട്ടുണ്ട്. ഉമ്മുസുലൈം ഒന്ന് അവളുടെ മാൻകണ്ണുകൊണ്ട് നോക്കിയിരുന്നെങ്കിൽ എന്ന് അബൂ ത്വൽഹ പലപ്പോഴായി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്തു പറയാൻ, ഉമ്മുസുലൈമുണ്ടോ അബൂ ത്വൽഹയെ ഒരു നോക്കുപോലും കണ്ടിട്ടേയില്ല. ത്വൽഹയുടെ മനസ്സ് സ്നേഹത്തിന്റെ ആധിക്യത്താൽ നീറിപ്പുകഞ്ഞു. അധികം താമസിയാതെ എല്ലാം കൽപ്പിച്ച് ത്വൽഹ ബീവിയുടെ അടുത്തെത്തി വിവാഹാഭ്യർത്ഥന നടത്തി. ഇതു കേട്ട ഉടനെ ബീവി പറഞ്ഞു, ഇല്ല, ഒരിക്കലുമില്ല. നീ ഒരു അമുസ്ലിമാണ്, ഞാനൊരു മുസ്ലിമത്തുമാണ്. ഇതൊരിക്കലും സാധ്യമല്ല, ബീവി തീർത്തു പറഞ്ഞു. പക്ഷേ ത്വൽഹയുടെ മനസ്സ് ബീവിയെ വെടിയാൻ സമ്മതിച്ചില്ല. അടുത്ത ദിവസം വീണ്ടും ബീവിയെ കാണാനെത്തി. എന്നിട്ട് പറഞ്ഞു, ഉമ്മുസുലൈം, നിന്നെ വിവാഹം ചെയ്യാൻ ഞാൻ എന്തു ചെയ്യണം? നിങ്ങൾ എന്ത് മഹർ തരും? ബീവി ചോദിച്ചു. നിറയെ സ്വർണത്തിന്റെയും വെള്ളിയുടെയും ആഭരണങ്ങൾ നൽകാം, ത്വൽഹ മറുപടി നൽകി. എങ്കിൽ എനിക്കതല്ല വേണ്ടത്, നീ മുസ്ലിമാകണം, കഴിയുമോ? ബീവി മറുപടി പറഞ്ഞു. ഉമ്മുസുലൈമിന്റെ ആവശ്യം കേട്ട് അബൂ ത്വൽഹ സ്തംഭിച്ചു നിന്നു. തന്റെ മതം ഉപേക്ഷിച്ച് ഇസ്ലാമിലേക്ക് പ്രവേശിക്കണമെന്നോ? കുറച്ച് ചിന്തിച്ചതിനു ശേഷം അബൂ ത്വൽഹ പറഞ്ഞു, ശരി, അതിന് ഞാനെന്ത് ചെയ്യണം? മസ്ജിദുന്നബവിയിൽ പോയി നബി തിരുമേനിയെ കാണണം, ഉമ്മുസുലൈം പറഞ്ഞു. അബൂ ത്വൽഹയ്ക്ക് ഉത്സാഹമേറി. ഉടനെ നബിയുടെ അടുത്തെത്തി ഇസ്ലാം ആശ്ലേഷിച്ചു. ഉമ്മുസുലൈമിന്റെ വാഗ്ദാനങ്ങളും നബിയെ പറഞ്ഞു കേൾപ്പിച്ചു. തിരിച്ചു ചെന്നപ്പോൾ ഉമ്മുസുലൈം വാതിൽക്കൽ തന്നെ കാത്തിരിക്കുകയാണ്. താമസിയാതെ അത് സംഭവിച്ചു. ഇരുവരും ദമ്പതികളായി മാറി. സന്തോഷം നിറഞ്ഞ ദാമ്പത്യം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷീണിതനായി വീട്ടിലേക്ക് കയറി വന്നു. കട്ടിലിൽ കിടക്കേണ്ട താമസം ഉറങ്ങിപ്പോയി. ഉറങ്ങിയാൽ അമിതമായ ഉഷ്ണം കാരണം നബിയുടെ ശരീരത്തിൽ വിയർപ്പ് പൊടിയാൻ തുടങ്ങും. രത്നമുത്തുകൾ പോലെ അത് ശരീരത്തിൽ കിടന്ന് തിളങ്ങും. ഇത് കണ്ട ഉമ്മുസുലൈമിന്റെ മനസ്സിൽ വല്ലാത്ത സന്തോഷം. അവർ അകത്ത് പോയി ഒരു കുപ്പിയെടുത്ത് കൊണ്ടുവന്നു. നബിയുടെ വിയർപ്പ് ശേഖരിക്കാൻ തുടങ്ങി. ശരീരത്തിലെ മൃദുലമായ കൈ പെരുമാറ്റം മനസ്സിലാക്കിയ നബി ഞെട്ടിയെണീറ്റ് നോക്കുമ്പോൾ മുമ്പിൽ തന്നെ ഉമ്മുസുലൈം. എന്താ നിനക്കിവിടെ പണി? തിരുനബിയുടെ ചോദ്യം. ഞാൻ അങ്ങയുടെ വിയർപ്പ് ശേഖരിക്കുകയാണ് നബിയേ. വിയർപ്പോ? എന്തിന്? അതിന് കസ്തൂരിയുടെ പരിമളമാണ് റസൂലേ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സുഗന്ധം പുരട്ടാലോ, ഉമ്മുസുലൈം മറുപടി നൽകി. ഉമ്മുസുലൈമിന്റെ പ്രതികരണം കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിച്ചു.